എലോൺ മസ്കിനെയാണ് ഈ പറയുന്ന സൗദിയും ഖത്തറും ഹ്യൂജ് എമൗണ്ട്, ബില്യൺ ബില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് AI സംഭവങ്ങളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ചൈനീസ് കാറുകൾ, ചൈനീസ് സംഭവം, ഇതൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതും എവിടെ? ഈ മിഡിൽ ഈസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ അത് ഉണ്ടാക്കി അത് പ്രൊഡക്ഷൻ മാനുഫാക്ചർ ചെയ്ത് അവിടെ കച്ചവടത്തിന് വെക്കും. പിന്നെ അവർ ചൈനീസ് സാധനം ആര് മേടിക്കും? നിങ്ങളിത് മൾട്ടിപ്പിൾ ആംഗിളിലാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഈ സംഭവം. ഒരാംഗിളല്ല ഇത്. ഇവിടെ നിങ്ങൾ കാണുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് ട്രംപ് കൊണ്ടുവന്നതാണ് എബ്രഹാം അക്കോർഡ്. അതിനകത്ത് വെരി സൂൺ സൗദി അറേബ്യ സൈൻ ചെയ്യും, ഖത്തറും സൈൻ ചെയ്യും. അതായത് ഇസ്രായേലുമായിട്ട് ഒരുമിച്ച് പോകുന്നു. ഇതും ട്രംപിന്റെ അച്ചീവ്മെന്റാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചു മറ്റൊരു പോയിന്റ്, എവിടെയും ഗാസ എന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല, ഹമാസും വരുന്നില്ല. ഇപ്പൊ പല ആൾക്കാരും പറഞ്ഞു ട്രംപ് ഖത്തറിൽ പോയി. ഉറപ്പായിട്ടും അമേരിക്ക എന്ന് പറഞ്ഞ് ട്രംപ് എന്ന് പറഞ്ഞ പക്കാ കച്ചവടവും ബിസിനസ്സുകാരുമാണ് അവർക്ക്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന നമ്മുടെ സൗദി അറേബ്യ ആണെങ്കിലും UAE ആണെങ്കിലും മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങൾക്കും ഏറ്റവും ഭയം ഉണ്ടായിരുന്നത് റാഡിക്കൽ ഇസ്ലാമിനെ ഖത്തർ സപ്പോർട്ട് ചെയ്യുന്നു. ആ സംഭവം മാറാൻ പോവുകയാണ്. അവിടെയാണ് അമേരിക്കയും, അതായത് വലിയ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയെ കൊടുക്കുന്നു, ഇലോൺ മസ്കിന് കൊടുക്കുന്നു, മറ്റുള്ള പല കോർപ്പറേഷന് കൊടുക്കുന്നു. പിന്നീട് അടുത്തത്, അതായത് ഇവരെല്ലാം ഒരുമിച്ച്, അതായത് സൗദി, UAE ഖത്തറുമാണ് ഗാസയിൽ, അത് റിവേറിയ എന്ന് പറഞ്ഞ അമേരിക്കൻ സിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്.